ഇന്നലെ കോതമംഗലത്ത് സംഭവിച്ചതെന്താണ്? കോൺഗ്രസ് ചെയ്യുന്നതെന്താണ്? ഭരണപക്ഷം ചെയ്യാത്തതെന്താണ്? നേര്യമംഗലം കാഞ്ഞിരവേലി സ്വദേശിനി ഇന്ദിര എന്ന 72-കാരി കാട്ടാന ആക്രമണത്തിൽ കൊല്ലപ്പെടുന്നു. വന്യജീവികളുടെ ആക്രമണത്തിൽ കൊല്ലപ്പെടുന്നത് പുതുമയില്ലാത്ത കാര്യമായി നമ്മുടെ സംസ്ഥാനം ഏറ്റെടുത്തു കഴിഞ്ഞു. വർഷം തുടങ്ങിയിട്ട് മൂന്നാം മാസം. ഇതിനിടെ 7 പേരാണ് വന്യജീവി ആക്രമണത്തിൽ കൊല്ലപ്പെട്ടത്. മരണത്തിനൊരു വിലയിട്ട് മാറ്റി നിർത്തുന്ന സർക്കാർ ഇലക്ഷൻ വർക്കിലാണ്. ഇതൊന്നും കാണാനും അറിയാനും ആർക്കും സമയമില്ല. മാത്രമല്ല, ഇത്തരത്തിലൊരു സംഭവം നടന്നാൽ പരിഹാരം കാണാൻ അവിടെ നേരിട്ട് ചെല്ലണമെന്നൊന്നുമില്ലല്ലോ. അപ്പൊ കാര്യങ്ങൾ കൂടുതൽ എളുപ്പമായി. വന്യമൃഗങ്ങളല്ലേ, അവർക്കവിടെ ഭക്ഷണം കിട്ടാത്തത് കൊണ്ട് വരുന്നതായിരിക്കും. ഖജനാവിൽ പണമുണ്ടല്ലോ, മരിക്കുന്നവർ മരിക്കട്ടെ, കാശ് കൊടുത്ത് ഒത്തുതീർപ്പാക്കാം. ഈ വിചാരത്തോടെയാണ് നമ്മുടെ ഭരണപക്ഷം കൊടിയും കുത്തി കസേരയിൽ കയറിയിരിക്കുന്നത്. സ്വന്തം ഭാഗത്ത് തെറ്റുണ്ടെന്ന് കണ്ടാൽ പിന്നെ നമ്മുടെ മുഖ്യമന്ത്രി മൗനാവൃതമായിരിക്കും. കമാന്നൊരക്ഷരം മിണ്ടില്ല. മാതാപിതാക്കളുടെയും സ്വന്തം തന്നെയും പ്രതീക്ഷകളെല്ലാം തല്ലിക്കെടുത്തിക്കൊണ്ട് സിദ്ധാർത്ഥിനെ തല്ലിക്കൊന്ന് ഇത്രയും കോലാഹലങ്ങളൊക്കെയും നടന്നിട്ട് മുഖ്യമന്ത്രി ഇതുവരെ ഒരക്ഷരം മിണ്ടിയിട്ടില്ല. പിന്നെയാണ് ഒരു കാട്ടാന വന്ന് കൊന്നിട്ട് പോയ കേസ്. എറണാകുളം ജില്ലയിൽ നിന്ന് പെരിയാർ കടന്ന് ഇടുക്കി ജില്ലയിലേക്ക് എത്തിയ ആനയെ നാട്ടുകാർ തുരത്തിയിരുന്നു. മറുവശത്തു നിന്നുള്ള നാട്ടുകാരും ആനയെ തുരത്തി. ഇതിനിടെ ആന നേര്യമംഗലം ഭാഗത്തേക്ക് കടന്നപ്പോൾ പ്രദേശത്ത് കൂവ പറിച്ചുകൊണ്ടിരുന്ന ഇന്ദിര കാട്ടാനയുടെ മുന്നിൽ പെടുകയായിരുന്നു. ഇത്ര മനുഷ്യർ കൊല്ലപ്പെട്ടിട്ടും ഇതിനൊരു പരിഹാരം കാണാതെ വീണ്ടും ചിരിച്ചുകൊണ്ട് വോട്ടും ചോദിച്ചു വരാൻ ലേശം ഉളുപ്പ് അതവർക്കില്ല. നാടിനു വേണ്ടി നാട്ടുകാർക്ക് വേണ്ടി എന്നൊക്കെ വിളിച്ചു കൂവിയിട്ട് നാടിനൊരാവശ്യം വരുമ്പോൾ ഏമമാരുടെ പൊടി പോലും ഇല്ലതാനും. സർക്കാരിന് ഇതൊന്നും ഒരു വിഷയമേ അല്ല. ഇക്കാര്യത്തിനൊരു പരിഹാരം കാണാൻ അവർ യാതൊന്നും ചെയ്യുന്നുമില്ല. ഇലക്ഷൻ അടുത്തിരിക്കുന്നത് കൊണ്ടാണോ ജനസേവനം ഉള്ളിലുള്ളത് കൊണ്ടാണോ എന്തോ കോൺഗ്രസ് ഇത്തവണ ഒരു സമരത്തിനിറങ്ങി. ഭരണപക്ഷം കൈകെട്ടി നോക്കി നിൽക്കെ പ്രതിപക്ഷം ജനപക്ഷത്തിറങ്ങിയാൽ അത് സഹിക്കാനാകുമോ ചെങ്കൊടിക്കൂട്ടത്തിന്? രായ്ക്ക് രാമാനം പൊക്കിക്കൊണ്ടുപോയി. mathew kuzhalnadan MLA-യും DCC president Muhammad ഷിയാസിനെയും രാത്രിക്ക് രാത്രി ഞൊടിയിടയിലാണ് പോലീസ് arrest ചെയ്തത്. സമരപ്പന്തലിലുണ്ടായിരുന്ന mohammad shiyas സമീപത്തെ ഹോട്ടലിൽ ഭക്ഷണം കഴിക്കാൻ കയറിയപ്പോഴേക്കും പോലീസ് arrest ചെയ്തു. മിന്നൽ വേഗത്തിൽ arrest കഴിഞ്ഞു. എല്ലാം പക്ക പ്ലാൻഡ്. അതുകൊണ്ടെല്ലാം എളുപ്പമായിരുന്നു താനും. ഒട്ടും പ്രതീക്ഷിക്കാത്ത ബലപ്രയോഗവും arrest ഉം. മണിക്കൂറുകളോളം പോലീസ് നടപടിയിൽ ആർക്കും വ്യക്തതയില്ലായിരുന്നു. പ്രതിപക്ഷ നേതാവ് VD സതീശനും രമേശ് ചെന്നിത്തലയും ഉന്നത പോലീസ് ഉദ്യോഗസ്ഥരെ ബന്ധപ്പെട്ട ശേഷമാണ് സമരപ്പന്തലിൽ നിന്ന് 1.5 കിലോമീറ്റർ അപ്പുറമുള്ള kothamangalam പോലീസ് സ്റ്റേഷനിൽ അറസ്റ്റിലായവർ ഉണ്ടെന്ന വിവരം പോലും അറിയുന്നത്. ഇതിനെ നാടകീയത എന്നല്ലാതെ മറ്റെന്ത് പേരിട്ട് വിളിക്കാനാണ്? ഒരു കാലത്ത് ഉന്നതിയിൽ നിന്നിരുന്ന കോൺഗ്രസിനെ തട്ടിമറിച്ച് അതേ സ്ഥാനത്ത് ഇരുപ്പുറപ്പിച്ച ഇടതുമുന്നണി ഇപ്പോൾ അഹങ്കാരത്തിന്റെ കൊടുമുടിയിൽ വിലസുന്ന വെറും ഒരു കുത്തഴിഞ്ഞ പാർട്ടിയായി മാറിക്കൊണ്ടിരിക്കുകയാണ്. തുടർഭരണം നൽകിയ ആവേശം മനുഷ്യത്വത്തിന്റെയും യഥാർത്ഥ ഭരണത്തിന്റെയും താളം തെറ്റിച്ചു. SFI എന്ന യുവത്വത്തിന്റെ ചോരത്തിളപ്പിനെ ചുക്കാൻ പിടിക്കാൻ മാത്രം തലപൊക്കുന്ന നേതൃത്വമായി ഭരണപക്ഷം മാറിയിരിക്കുകയാണ്. വീണ്ടും വീണ്ടും ഭരണം കിട്ടിയപ്പോൾ ധാർഷ്ട്യമായി ഭരണപക്ഷത്തിന്. സാധാരണക്കാരുടെ അവസ്ഥയും പ്രശ്നങ്ങളും മനസ്സിലാക്കാത്ത ഭരണത്തിലേക്ക് അവർ മാറുമ്പോൾ ആ ഗ്യാപ്പിലേക്ക് ഇടിച്ചു കയറുകയാണ് കോൺഗ്രസ്.
അതൊരു പരിധിവരെ വിജയം കാണുന്നുമുണ്ട്. ഒരിക്കൽ തളർന്നു വീണ കോൺഗ്രസ് തലവന്മാരെ ഇപ്പോൾ ജനത്തിന്റെ ഒരു കൈത്താങ്ങിനായി എത്തുന്നുള്ളൂ. എന്നാൽ അത് ഇടതുപക്ഷത്തിന് ദോഷമായി ഭവിക്കാമെന്ന ബോധ്യം പ്രതിപക്ഷത്തിനെയും ചവിട്ടിത്താഴ്ത്താനുള്ള ശ്രമങ്ങളിലേക്ക് ഭരണപക്ഷത്തെ കൊണ്ടെത്തിക്കുകയാണ്. ശബ്ദമുയരേണ്ടിടത്ത് മൗനം പാലിക്കുകയും സ്വന്തം കാര്യങ്ങൾക്ക് വേണ്ടി മാത്രം ശബ്ദമുയർത്തുകയും ചെയ്യുന്ന ഇടതുമുന്നണിയുടെ കാലിനടിയിലെ മണ്ണ് ഒലിച്ചു തുടങ്ങിയിട്ടുണ്ട്.